Hello, welcome back. അപ്പോൾ ഇന്ന് ഒരുപാട് പ്രാവശ്യം റിക്വസ്റ്റ് ചെയ്തിട്ടുള്ള ഒരു വീഡിയോ ആണ് ചെയ്യണത്. ചലഞ്ചിങ് വീഡിയോ ആണ്. ഒരുപാട് റിക്വസ്റ്റ് വന്നതാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഞങ്ങൾ ചെയ്യാൻ വേണ്ടി പോവുകയാണ് സ്നീസിങ് ചലഞ്ചും അതുപോലെ gag talk challenge ഉം കൂടി, രണ്ടും കൂടി ഒരൊറ്റ വീഡിയോ ആയിട്ടാണ് ചെയ്യണത്. അപ്പോൾ ഞങ്ങളെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരെന്ത് ചെയ്യണം?
ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
പിന്നെ ദൈവം പറയും.
തൊട്ടടുത്ത ബെൽ ബട്ടണും ക്ലിക്ക് ചെയ്യണം.
സപ്പോർട്ട് ചെയ്യണം പറയും.
ആ, പിന്നെ.
ഓക്കെ, അപ്പോൾ വീഡിയോയിലേക്ക് പോവാം. സ്റ്റാർട്ട് ചെയ്യാം. റെഡി അല്ലേ രണ്ടാളും?
ആ.
ഓക്കെ, ഫസ്റ്റത്തെ സ്നീസ് എന്ന് പറയണത് ഇപ്പോൾ നന്ദുട്ടെ ഒരു മില്ല് പോയി. അപ്പോൾ നല്ല മുളക് പൊടി പൊടിക്കുന്നുണ്ടായിരുന്നു. ഓക്കെ, അപ്പോൾ മുളക് പൊടിയുടെ സ്മെല്ല് വന്നപ്പോഴുള്ള തുമ്മൽ. ദേവോ. അയ്യോ, ഓക്കെ. കുട്ടികളെ വെച്ച് ചെയ്യണമായതുകൊണ്ട് ഇങ്ങനെയൊക്കെ ഉണ്ടാവുള്ളൂ. നിങ്ങൾക്ക് ചിരിക്കാനുണ്ടാവും, അത്ര മാത്രം. ഒരു സീരിയസ് ആയിട്ട് എടുത്തിട്ടുള്ളൊരു ചലഞ്ചായിട്ട് നിങ്ങൾ ഇത് കണക്ക് കൂട്ടരുത് കേട്ടോ. അപ്പം ഇനി നെക്സ്റ്റ് ഒരു വയസ്സായ ഒരു അച്ഛൻ തുമ്മുന്നത്. ദേവു വയസ്സ് ദേവുവിന്റെ ഓൾമോസ്റ്റ് ഒരേപോലെ തന്നെ അല്ലേ? ദേവു ഒന്നും കൂടി തുമ്മിക്കോ. വയസ്സായ.
അയ്യോ,
ഓക്കെ, നെക്സ്റ്റ് ഒരു കുഞ്ഞു കുട്ടി തുമ്മണത്. ദേവു.
ചിരിക്കാനുണ്ട്.
ആ, ദേവു ദേവു ഒന്നും കൂടി.
എന്റെ സൗണ്ട് കുറഞ്ഞു പോയി.
ഓക്കെ, ഇനി രണ്ടാൾ അച്ഛന്മാരും എങ്ങനെ തുമ്മുക നോക്കാം. ദേവുവിന്റെ അങ്ങനെയാണ് അച്ഛൻ തുമ്മല്. ഓക്കെ.
എന്റെ ചെറുക്കിടയ്ക്ക് ഇങ്ങനെയും തുമ്മും. പിന്നെ പിന്നെ ഇങ്ങനെ അച്ചി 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 അച്ചി.
നെക്സ്റ്റ് വലിയൊരു തടിച്ച ഒരാൾ കേട്ടാ. വലിയൊരാളാണേ, തടിച്ചിട്ട് നല്ല സൈസൊക്കെ ഉള്ള നല്ല കോരി തടിച്ച ഒരാൾ, അയാൾ തുമ്മണത്.
അങ്ങനെ എനിക്കങ്ങനെ പറ്റുള്ളൂ. ഉള്ള ശ്വാസം ഫുള്ള് വലിച്ചിട്ട്.
ദേവ്.
നെക്സ്റ്റ് നന്ദുട്ട ഒരു അടുപ്പിച്ചിട്ടൊരു മൂന്ന് തുമ്മല്.
അജി അജി അജി.
ദേവു.
അജി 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 അജി.
അപ്പൊ തുടങ്ങല്ലേ? ഞാൻ ആദ്യം പറയും. ഞാൻ ആദ്യം പറയുന്ന വാക്കില്ലേ, അത് എന്താന്ന് ഗസ് ചെയ്ത് പറയും.
ഓക്കെ.
ചായ.
കായ.
ചായ.
കായ.
ചായ.
കായ. ഹായ. കാല. കല. കല.
ചായ.
കാലല. കാലല.
ചായ.
ആ പൂ.
ചായ.
വായ. പൂ പൂ ചേട്ടാ പൂ. പൂ.
ആ ഓ ചായ.
താമര.
ആ.
താമര. താവള.
അയ്യോ, അപ്പൊ ദേവുന് ഒരു പോയിന്റ്.
ടിഷു. ടിഷു.
വിഷു.
വിഷു.
ആ.
ഞാൻ ആദ്യം പറഞ്ഞേ ടിഷുന്ന്.
ആ.
ഞാൻ വിഷു വിഷു.
ആ.
അങ്ങനെ.
അപ്പൊ ദേവുന് രണ്ട് പോയിന്റ് ഇട്ടോ ദേവുന്. ആ. Who, her, who.
പുതപ്പ്.
ആ.
രണ്ടാൾക്കും കിട്ടി.
അത് നോക്കാം. അത് നോക്ക്, പാവല്ലേ, ഒന്ന് പറഞ്ഞു കൊടുക്കാം. ഓക്കെ.
അവ പറഞ്ഞതെന്നെ മനസ്സിലായിക്കണു ഗൈസ്.
Who, who.
Tissue. Vishu.
Who, who.
Tissue.
ഉം.
Tissue. Tissue.
Who, who.
Vishu.
Who, who.
Thrissur.
ഉം.
തൃശ്ശൂര്. തൃശ്ശൂര്. ഞാൻ പറഞ്ഞു, ഞാൻ പറഞ്ഞു, ഞാൻ പറഞ്ഞു. രണ്ടാൾക്കും രണ്ടു പോയിന്റാ.
ബൈ. ബൈ. കോഴി.
കായ്.
കക്കായോ.
കക്കായ.
ആ. ഏ?
കക്കായ.
എന്താ? ഉള്ള വാക്ക് പറയണേ.
കക്കായ. എന്ത്?
കക്ക.
കക്ക.
മുക്കു.
കുക്കു. കക്ക. ഞാൻ ആദ്യം പറഞ്ഞത് കക്ക തന്നെയല്ലേ? അതായത് കക്കൂലല്ലോ.
ആ.
കോഴി. ഏ?
പൊറാട്ടെ.
ഏ? പൊറോട്ട.
ആ,
കൊറോണ. കൊറോണ. പൊറോട്ട.
പേരക്ക.
വാട്ടർമെലൺ.
പടവലങ്ങ. ഏ? വാഴ.
പടവലങ്ങ.
രണ്ട്.
ചേച്ചി ചായ കുടി, ചായ പൊന്നൂറി.
നമ്മളിൽ ഒരാൾ വായിൽ വെച്ച ഭാഗമല്ല കേട്ടോ അത് വെക്കണത്. ഞാൻ വായിൽ വെച്ച ഭാഗത്തിന്റെ അടിയിലുണ്ട്. നന്ദുട്ടൻ വായിൽ വെച്ച ഭാഗം ഇവിടെ, ഒരു വായിൽ വെക്കണ ഭാഗം ഇവിടെ, വേറെ സ്ഥലമാണ് വെക്കുന്നത്.
സൂപ്പർ.
അയ്യോ
അയ്യോ അയ്യോ അയ്യോ അങ്ക എങ്ക
പറയടി.
അയ്യോ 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 അയ്യോ
അയ്ബൂന്ന. അയില. ആ, അയില. ആ,
കണ്ണൻ കണ്ണൻ കണ്ണ് കണ്ണ്.
തെങ്ങ്. തെങ്ങ. ചെമ്മീനാ.
ആ
ആകെ പുറത്തേക്ക് എടുത്ത് പറയും. അടുത്ത്
ആ കക്ക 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 കാക്ക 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 കാക്ക.
ചക്ക. കാരക്ക.
അയില.
പേരക്ക.
പേരക്ക. കളവക്ക. കേബക്ക. കേവക്ക.
ക്യാരറ്റ്.
ക്യാരറ്റ്.
കിടക്ക.
ആ.
അപ്പൊ നമ്മള് challenge വീഡിയോസ് ഇവിടെ കഴിഞ്ഞിരിക്കുകയാണ്. ഇത്രയേ ഉള്ളൂ. ഞാനിപ്പോ challenge വീഡിയോ ചെയ്യാൻ വേണ്ടി പറയരുത്.
അപ്പിട്ടത് ഒരു
ആണെങ്കിൽ അത് സിമ്പിളായിട്ട് പറയാം.
പറയണം പറയണം, I dance പറയണം, I dance.
Sneezing ഇനി പറയരുത് ദയവ് ചെയ്തിട്ട്.
ആ സ്നേഹിക്ക് പറയല്ലേ.
വേറെ ഏതെങ്കിലുമൊക്കെ പറയാം. ഹൈഡ് ആൻഡ് സീക്ക് ഞങ്ങൾ ഇനിയിപ്പോൾ നെക്സ്റ്റ് ചെയ്യും, അത് ചെയ്യാൻ വിചാരിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ എന്നാന്ന് അറിയില്ല. ഹൈഡ് ആൻഡ് സീക്ക് ചെയ്യും.
നാളെ ചെയ്യാം.
അപ്പോൾ ഇത്രയേ ഉള്ളൂ ഈ ഒരു വീഡിയോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഒരു സപ്പോർട്ട് ചെയ്യുക. പിന്നെ വലിയ സംഭവം, വലിയൊരു ചലഞ്ച് ഒരു സീരിയസ് ആയിട്ട് ചെയ്യണമല്ലാന്ന് ഞാൻ ഇപ്പോൾ പറഞ്ഞിട്ടുണ്ട്. വെറുതെ തമാശയ്ക്ക് വേണ്ടിയിട്ട്. പിന്നെ റിക്വസ്റ്റ് വന്നായിട്ട് അങ്ങനെ. പിന്നെ നമുക്ക് സീരിയസ് ആയിട്ട് ചെയ്യണമെങ്കിൽ വലിയവരെ വെച്ചിട്ട്, ഇപ്പം ഞാൻ ഇവരെ കൂടെ ചെയ്യണേക്കാളും എൻ്റെ ഏജിലുള്ളവരാകുമ്പോൾ കുഴപ്പമില്ല. അപ്പം അതാകുമ്പോൾ സീരിയസ് ആവും. പക്ഷെ ഇവരെ കൂടെ ചെയ്യുമ്പോൾ അങ്ങനെ കിട്ടൂലല്ലോ. അപ്പം ഇത്രയേ ഉള്ളൂ.